നിരന്തരമായി ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. തെറ്റു ചെയ്താലും ചെയ്തില്ലേലും വെറും നന്മ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളാണെങ്കിലും ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക ജീവിതത്തിൽ. റമളാനാണെങ്കിലും ശരി, റമളാൻ അല്ലെങ്കിലും ശരി, ഇസ്തിഗ്ഫാർ നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കാൻ പാടില്ല. ഇതൊരു പുതിയ ഒരു തുടക്കമാണ്. പരിശുദ്ധമായ റമളാനിലെ ചില പ്രതിജ്ഞകൾ നമ്മുടെ ജീവിതാവസാനം വരെ നമ്മൾ എടുക്കണം. രാവിലെയായാൽ ഒരു 100 ഇസ്തിഗ്ഫാർ, രാത്രിയായാൽ ഒരു 100 ഇസ്തിഗ്ഫാർ, അങ്ങനെ ഒരു 200 ഇസ്തിഗ്ഫാറെങ്കിലും രാവിലെയും രാത്രിയിലുമായി ചെല്ലുമെന്നുള്ള പ്രതിജ്ഞ നമ്മൾ എടുക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം, പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു ലുഖ്മാനുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ലയോ ഉപ്പ, യാ അബതി, പിതാവേ, ഇൻ അമിൽതുൽ ഖതീഅ, ഞാനൊരു തെറ്റു ചെയ്താൽ, ആരും കാണാതെ, ഹൈസു ലാ യറാനി അഹദുൻ, ആരും കാണാതെ ആരും അറിയാതെ ഞാനൊരു തെറ്റു ചെയ്താൽ, ആരും കണ്ടില്ല, ഞാൻ ഒറ്റയ്ക്കൊരു തെറ്റു ചെയ്താൽ, കൈഫ യഅലമുഹല്ലാഹ്, അതെങ്ങനെയാണ് അള്ളാഹു അറിയുന്നത് എന്നൊരു ചോദ്യം മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ മകൻ ചോദിക്കുകയുണ്ടായി. ആരും കാണാതെ ഒരു തെറ്റു ചെയ്താൽ അതെങ്ങനെയാണ് അള്ളാഹു അറിയുന്നത് എന്ന് സ്വാഭാവികമായി കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വേറൊരാൾ കണ്ടാൽ അയാൾ പറയും, എന്നാൽ ആരും കാണാത്ത ഒരു തെറ്റ് എങ്ങനെയാണ് പടച്ച റബ്ബ് അറിയുന്നത്? അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മകനോട് ലുഖ്മാൻ അലൈഹിസ്സലാം മറുപടി പറഞ്ഞത്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു എത്രത്തോളം നമ്മെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് വ്യക്തമാകും പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളിലൂടെ. നമ്മൾ ഒരിക്കലും അള്ളാഹുവിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. എപ്പോഴും നമ്മൾ എവിടെ പോയാലും ഓരോ സ്ഥലങ്ങളിൽ ചില നിരീക്ഷകരെ, നമ്മെ ശ്രദ്ധിക്കാൻ വേണ്ടി ചില CIDകളെ അള്ളാഹു നിയോഗിക്കുന്നുണ്ട്. അതാണ് അള്ളാഹു പറയുന്നത് വ്യത്യസ്തമായ ആയത്തുകളിലൂടെ. ഇവിടെ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് പറഞ്ഞു കൊടുക്കുന്നൊരു ഉപദേശം, യാ ബുനയ്യ, പൊന്നു മോനെ, മക്കളെ വിളിക്കാൻ മോനെ, ഇൻ തകു മിസ്ഖാല മിൻ ഖർദൽ, ഒരു ചെറിയ ഒരു കടുകുമണി, ചെറിയ ഒരു കടുകുമണി, ഫതകുൻ ഫീ സഖ്റ, അതൊരു പാറക്കൂട്ടങ്ങളിലേക്കിട്ടാൽ, ചെറിയ ഒരു കറുത്ത കടുകുമണി കറുത്തിരുണ്ട പാറക്കൂട്ടങ്ങൾക്കിടയിലേക്കിട്ടു. ഔ ഫിസ്സമാവാതി, അല്ലെങ്കിൽ ആകാശങ്ങളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി അതിനിട്ടു. ഔ ഫിൽ അർളി, അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഈ കറുത്ത കടുകുമണിയിട്ടാൽ, യഅ്തി ബിഹല്ലാഹ്, അതുപോലും തെരഞ്ഞു പിടിച്ച് എടുക്കാൻ അള്ളാഹുവിന് കഴിയും. അഥവാ അള്ളാഹുവിന് കാണാതെ നിങ്ങൾക്കൊരു കടുകുമണി പോലും വലിച്ചെറിയാൻ കഴിയൂല. അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ശക്തമായ കൂരിരുട്ടുള്ള രാത്രിയിൽ വിശാലമായി നീണ്ടുകിടക്കുന്ന സമുദ്രത്തിലേക്കൊരു കടുകുമണി നീ വലിച്ചെറിഞ്ഞാലും അള്ളാഹുവിൻ്റെ കണ്ണിൽ നിന്ന് മറച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ നീ ചെയ്യുന്നൊരു തെറ്റ് അള്ളാഹു കാണൂല എന്നാണോ നീ പറയുന്നത്? അള്ളാഹു നീ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പരിശുദ്ധമായ സൂറത്തുൽ അംബിയ, ഇതിൽ അള്ളാഹു പറയുന്നുണ്ട്, വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. ഖിയാമത്ത് നാളായാൽ, ലോകാവസാനം സംഭവിച്ചാൽ, മവാസീനൽ ഖിസ്ത്, നല്ല നീതിയോടുകൂടിയുള്ളൊരു തുലാസ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വെക്കുമെന്നാണ്. വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ, ഒരാളും അന്ന് ആക്രമിക്കപ്പെടൂല. ആക്രമിക്കപ്പെടൂല എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാത്ത ഒരാളെയും അള്ളാഹു ശിക്ഷിക്കൂല. എന്നാൽ തെറ്റു ചെയ്തവർക്ക് അള്ളാഹു മാപ്പ് നൽകും. തെറ്റു ചെയ്യാത്ത ആളുകൾക്ക് ശിക്ഷ നൽകുന്നത് അക്രമമാണ്. തെറ്റു ചെയ്തവർക്ക് മാപ്പ് നൽകുന്നത് സൽസ്വഭാവത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ പറയാൻ, ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, ഒരാളെയും അല്ലാഹു തആല അന്യായമായി ആക്രമിക്കുകയില്ല. തെറ്റു ചെയ്യാത്ത ഒരാളെ അള്ളാഹു ശിക്ഷിക്കുകയേ ഇല്ല. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലേ, നിങ്ങൾക്ക് പേടിക്കാനേ ഇല്ല, നിങ്ങൾ അവിടെ ശിക്ഷിക്കപ്പെടുകയുമില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. ചെറിയ കടുകുമണിയോളം പോകുന്ന നന്മ ചെയ്താൽ അതും അല്ലാഹു അതിന് പ്രതിഫലം നൽകുമെന്നും ചെറിയ ഒരു തിന്മ ചെയ്താൽ അതും അല്ലാഹു കണ്ടെത്തും. അല്ലാഹുവാണ് നാളെ വിചാരണ ചെയ്യുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഒരിക്കലൊരു അഅറാബി, കാട്ടറബി അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു വരുന്നുണ്ട്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, നാളെ മഹ്ശറ ലോകത്ത് ആരാണ് നബിയെ വിചാരണ ചെയ്യുന്നത്, ഹിസാബ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവാണ് വിചാരണ ചെയ്യുന്നത്, അള്ളാഹുവാണ് നാളെ ഹിസാബ് ചെയ്യുന്നത്. അപ്പോൾ അറാബി പറഞ്ഞു, മതി നബിയെ, എനിക്ക് സന്തോഷമായി നബിയെ, അള്ളാഹുവല്ലേ നാളെ വിചാരണ ചെയ്യുന്നത്. അതേതെങ്കിലും മനുഷ്യരെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ എനിക്ക് നാളെ രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല. അള്ളാഹു ആയതുകൊണ്ട് രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് നിന്ന് അറാബി പോവുകയുണ്ടായി. നബി തങ്ങൾ പറഞ്ഞു, അറാബി രക്ഷപ്പെട്ടു, അറാബിക്ക് മനസ്സിലായിട്ടുണ്ട്, അറാബിക്ക് തിരിച്ചറിവ് ലഭിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. അപ്പൊ അള്ളാഹുവാണ് ഹിസാബ് ചെയ്യുന്നത് എന്നറിഞ്ഞപ്പോ മതി മതി, അൽഹംദുലില്ലാ, ഞാൻ രക്ഷപ്പെട്ടു എന്നാ പറഞ്ഞത്. കാരണം അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. ചെയ്ത തെറ്റിന് പോലും നിരുപാധികം മാപ്പ് നൽകുന്നവനാണ് അള്ളാഹു. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കുകയേ ഇല്ല. ചെയ്ത തെറ്റിന്റെ പേരിൽ നിരുപാധികം മാപ്പ് നൽകുന്നവനാണ്. അതുകൊണ്ട് ഞാൻ വളരെ സന്തുഷ്ടനാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് അഅറാബി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും, നന്മയായാലും തിന്മയായാലും അത് കണ്ടുമുട്ടും, അത് നമ്മൾ കാണേണ്ടി വരും എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാഹു തആല പരിശുദ്ധമായ സൂറത്തു സൽസലയിൽ പറഞ്ഞു, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ഒരു നന്മ നീ ചെയ്താൽ അത് നിനക്ക് നാളെ കാണാം, അതിനുള്ള പ്രതിഫലം അല്ലാഹു നൽകുമെന്ന്. അതേപോലെ ചെറിയ ഒരു തെറ്റു ചെയ്താൽ അതും നീ നാളെ കാണേണ്ടി വരുമെന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലാഹു നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅൻ ഫയുനബ്ബിഉഹും ബിമാ അമിലൂ അഹ്സാഹുല്ലാഹു വനസൂഹു വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്. യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅ, അല്ലാഹു തആല എല്ലാ ആളുകളെയും പുനർജനിപ്പിക്കുന്ന ദിവസം, ഖിയാമത്ത് നാൾ ലോകാവസാനം സംഭവിക്കുമ്പോ എല്ലാ ആളുകളെയും അല്ലാഹു നാളെ പുനർജനിപ്പിക്കുമെന്നാണ്. എല്ലാവരും പുനർജനിക്കും. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ കാഹളം, രണ്ടാമത്തെ ഊത്ത്, അതോടുകൂടി മരിച്ചുപോയ ആളുകളൊക്കെ പുനർജനിക്കുകയാണ്. ഫയുനബ്ബിഉഹും ബിമാ അമിലു, എല്ലാ ആളുകളോടും അല്ലാഹു അവരവർ ചെയ്തത് പറഞ്ഞു കൊടുക്കുമെന്നാണ്. അഹ്സാഹുല്ലാഹ്, എല്ലാം അല്ലാഹു വളരെ കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഹ്സാഹുല്ലാഹ്, ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും അല്ലാഹു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വനസൂഹ്, പക്ഷേ മനുഷ്യൻ അത് മറന്നുപോയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തത് എനിക്കോർമ്മയില്ല, പക്ഷെ അള്ളാഹു അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കാ ഓർമ്മയുള്ളത്? പ്രായപൂർത്തി എത്തിയത് മുതൽ ഇന്ന് വരെ ചെയ്ത തെറ്റുകളൊക്കെ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇന്ന് വരെ ചെയ്ത നന്മകൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മൾക്കാർക്കും ഓർമ്മയുണ്ടാവൂല. പക്ഷെ അള്ളാഹു ഇതെല്ലാം വളരെ വ്യക്തമായി റെക്കോർഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അഹ്സാഹുല്ലാഹ്, അള്ളാഹു റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വനസൂഹു, മനുഷ്യൻ അത് മറന്നിട്ടുണ്ട്. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്, അള്ളാഹു തആല അവന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാണ്. നിഷേധിക്കാൻ നമ്മൾക്ക് കഴിയില്ല. ഇത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഖുദ്റത്ത് കൊണ്ട് അള്ളാഹു നമ്മെ നിരീക്ഷിക്കുന്നതാണ്. എന്ന് പറഞ്ഞില്ലേ, എന്താ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ മുമ്പിൽ കാണുന്നത് പോലെ ആരാധിക്കണം. നിനക്ക് അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ചിന്ത നിനക്ക് വേണം. ആദ്യം നീ ഒരു മുസ്ലിമാവണം, പിന്നെ നീ ഒരു മുഅ്മിനാവണം, പിന്നെ നീ ഒരു മുഹ്സിനാവണം, ഇഹ്സാനുള്ളവനാകണം. ആദ്യം മുസ്ലിമാവാ. എന്താ മുസ്ലിം എന്ന് പറഞ്ഞാൽ? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇസ്ലാമിന്റെ 5 കാര്യം ആദ്യം നീ പഠിക്കുക, പിന്നെ നീ ഒരു വിശ്വാസിയാവുക. ഇസ്ലാമിന്റെ 6 കാര്യങ്ങൾ നിന്റെ ഇഅ്തിഖാദിൽ, നിന്റെ വിശ്വാസത്തിൽ കൊണ്ടുവരിക. അങ്ങനെ മുസ്ലിമായി ഒരു മുഅ്മിനായി കഴിഞ്ഞാൽ പിന്നെ നീ അമലുകൾ കൊണ്ട് അമൽ ചെയ്ത് ചെയ്ത് ഒരു ഇഹ്സാൻ, നന്മയുടെ പ്രതീകമാവുക. എന്താ നന്മ എന്ന് പറഞ്ഞാൽ? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്. നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോ അള്ളാഹു മുമ്പിലുള്ളതുപോലെ നിസ്കരിക്കുക, അള്ളാഹു എന്നെ നോക്കുന്നുണ്ട് എന്ന ചിന്തയോടുകൂടി നിസ്കരിക്കുക. മഹാന്മാരായ പ്രഗത്ഭരായ സ്വഹാബാക്കളിൽ ചിലരോട്, താബിഈങ്ങളിൽ ചിലരോട് നിങ്ങൾക്കെങ്ങനെയാണ് നിസ്കാരത്തിൽ ഖുശൂഅ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞത്, ഞാൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ റബ്ബ് എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, എൻ്റെ മുമ്പിൽ അള്ളാഹു ഉണ്ട് എന്ന ചിന്തയാണ്. ഈ നിസ്കാരം കഴിയുന്നത് വരെ ഞാൻ ജീവിച്ചിരിക്കുമെന്നുള്ള ഉറപ്പെനിക്കില്ല.
ഇങ്ങനെ അള്ളാഹുവിന്റെ ചിന്തയാണ് നിസ്കാരത്തിൽ ഖുശൂഅ് ലഭിക്കാൻ കാരണമാക്കിയത് എന്ന് പ്രഗത്ഭരായ ഹാത്തിമുൽ അസമ്മ് തങ്ങളെ പോലെയുള്ള പണ്ഡിതന്മാര് പഠിപ്പിക്കുമ്പോ നമ്മളും മനസ്സിലാക്കുക, നിസ്കരിക്കാൻ നിന്നാൽ, ഖുർആൻ ഓതാൻ നിന്നാൽ, ദിക്ർ ചെല്ലുമ്പോ, സ്വലാത്ത് ചെല്ലുമ്പോ, എന്ത് ഇബാദത്ത് ചെയ്താലും സ്വദഖ കൊടുക്കുമ്പോൾ വരെ അള്ളാഹു എന്റെ മുമ്പിലുണ്ട് എന്ന ചിന്ത നമ്മൾക്കുണ്ടാവുക. ഇനി നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല, ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ലെങ്കിലോ, ഒരു കാര്യം ചെയ്യ, നിനക്ക് നിന്റെ റബ്ബിനെ കാണാൻ കഴിയുന്നില്ലെങ്കിൽ നീ ചെയ്യേണ്ടത് ഫഇന്നഹു യറാക്, അള്ളാഹു നിന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. റബ്ബിനെ നിനക്ക് കാണുന്നില്ല, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എങ്കിലും നീ മനസ്സിലാക്കുക. ഇത് അള്ളാഹുവിന്റെ നിരീക്ഷണമാണ്. പിന്നെ അള്ളാഹു പറഞ്ഞു പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു ഖാഫ്, ഒന്ന് അള്ളാഹു ഡയറക്റ്റ് നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട്, ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഇത് യതലഖൽ മുതലഖിയാൻ, രണ്ട് പെറുക്കിയെടുക്കുന്നവർ എല്ലാം പെറുക്കിയെടുക്കുന്ന സന്ദർഭം നിങ്ങൾ ഓർത്തു നോക്ക്. എല്ലാം പെറുക്കിയെടുക്കുന്ന രണ്ടുപേരെ നിങ്ങൾ ഓർത്തു നോക്ക്. ആരാണവർ? അനിൽ യമീൻ, നിങ്ങളുടെ വലതുഭാഗത്ത് നിന്നൊരാൾ എല്ലാം പെറുക്കിയെടുക്കുന്നുണ്ട്, ഒപ്പിയെടുക്കുന്നുണ്ട്. വഅനിശ്ശിമാലി ഖഈദ്, നിങ്ങളുടെ ഇടതുഭാഗത്തിരുന്നു കൊണ്ട് എല്ലാം ഒപ്പിയെടുക്കുന്ന രണ്ടുപേരുണ്ട്. വലതുഭാഗത്തും ഇടതുഭാഗത്തും എല്ലാം റെക്കോർഡ് ചെയ്യുന്ന രണ്ടുപേരുണ്ട്. ഇത് യതലഖൽ മുതലഖിയാൻ, രണ്ടുപേര് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എവിടെ നിന്ന് റെക്കോർഡ് ചെയ്യുന്നു? അനിൽ യമീൻ, നിങ്ങളുടെ വലതുഭാഗത്തിരുന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഷൂട്ടിംഗ് ചെയ്യുന്നുണ്ട്. വഅനിശ്ശിമാലി ഖഈദ്, ഇടതുഭാഗത്തും ഇരുന്നു കൊണ്ട് എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്തിനേറെ, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, നീ സംസാരിക്കാൻ വേണ്ടി ചുണ്ട് തുറന്നാൽ, നീ സംസാരിക്കാൻ വേണ്ടി ചുണ്ട് തുറന്നാൽ അതുപോലും ഈ വലത് ഭാഗത്തുള്ളവരും ഇടതു ഭാഗത്തുള്ളവരും റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നാണ് പരിശുദ്ധമായ സൂറത്തുൽ ഖാഫിൽ അല്ലാഹു പറഞ്ഞത്. നമ്മുടെ ഹൃദയം കാണാൻ മലക്കുകൾക്ക് കഴിയില്ല. ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകൾ എഴുതി വെക്കാൻ മലക്കുകൾക്ക് കഴിയില്ല. ഹൃദയം കാണുന്നത് അല്ലാഹുവാണ്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകളെ അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങളുടെ കണ്ണിന്റെ ചാഞ്ചാട്ടങ്ങളെ, നിങ്ങളുടെ കണ്ണ് വെട്ടുന്നതും കണ്ണ് വെട്ടിക്കുന്നതും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ ഹൃദയത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ആർക്കറിയില്ല? അത് മലക്കുകൾക്കറിയില്ല, അത് റബ്ബിനെ അറിയുള്ളൂ. ചിന്തകൾ, പ്രവർത്തനങ്ങളെല്ലാം മലക്കുകൾ രേഖപ്പെടുത്തും. നമ്മുടെ നോട്ടം, നമ്മുടെ കേൾവി, സംസാരം എല്ലാം മലക്കുകൾ രേഖപ്പെടുത്തും. അപ്പൊ രണ്ട് മലക്കുകളെ അള്ളാഹു നിരീക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവർക്ക് പുറമെ സൂറത്തുൽ ഇൻഫിത്വാറിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. ഈ രണ്ട് മലക്കുകൾക്ക് പുറമെ അള്ളാഹു ചില ഹാഫിലീങ്ങളായ മലക്കുകളെ അള്ളാഹു നിങ്ങളുടെ മുമ്പിൽ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ പണി എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ എന്ത് പ്രവർത്തിക്കുമ്പോഴും എല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കലാണ് അവരുടെ പണി. ഒന്നും ഒഴിവാക്കൂല. കിറാമൻ കാതിബീൻ, മാന്യന്മാരായ എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു പിടി മലക്കുകളെ അള്ളാഹു നിങ്ങളുടെ ചുറ്റുഭാഗങ്ങളിൽ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധമായ സൂറത്തുൽ ഇൻഫിത്വാറിൽ അള്ളാഹു പറയുന്നുണ്ട്. ഇനി സൂറത്തുൽ ഇസ്രായിൽ, നാളെ നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു തആല ഖിയാമത്ത് നാളിൽ മഹ്ശറ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭം, ഓരോ ആളുകളുടെ ഷോൾഡറിലും അള്ളാഹു അവരവരുടെ തിന്മകളുടെയും നന്മകളുടെയും ഫയലുകളെ അള്ളാഹു തൂക്കിയിടുമെന്നാണ്. ഇതൊരു വളണ്ടിയർ കാർഡാണ്. ഈ കാർഡ് പോലെ ഖബറിൽ നിന്ന് എണീറ്റ് നമ്മൾ മഹ്ശറയിലേക്ക് പോകുമ്പോൾ എല്ലാവരുടെ ഷോൾഡറിലും ഒരു ബാഡ്ജ് ഉണ്ടാകും. എല്ലാവരുടെ ഷോൾഡറിലും ഒരു ബാഡ്ജ് ഉണ്ടാകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, സൂറത്തുൽ ഇസ്രാ. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി. എല്ലാ മനുഷ്യരുടെ കണ്ടങ്ങളിലും എല്ലാ മനുഷ്യരുടെ കഴുത്തിലും അല്ലാഹു തആല അവർ ചെയ്ത നന്മയുടെയും തിന്മയുടെയും ഫയലുകളെ അല്ലാഹു കെട്ടിത്തൂക്കുമെന്നാണ് പറഞ്ഞത്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. ആ ഫയലുകളെ അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ അവന് വായിക്കാനും അവന് കാണാനും വേണ്ടി അല്ലാഹു തുറന്നു കൊടുക്കും. ഒരു മെമ്മറി കാർഡ്. നമ്മുടെ 60 വർഷക്കാലം നമ്മൾ ജീവിതത്തിൽ നടന്നത്, സംസാരിച്ചത്, തിന്നത്, പോയത്, വന്നത്, കേട്ടത് എല്ലാം റെക്കോർഡ് ചെയ്ത ഫയലുകളെ അല്ലാഹു തആല ഓരോ മനുഷ്യന്റെ കണ്ടനാളങ്ങളിൽ ബാഡ്ജ് പോലെ തൂക്കിയിട്ടിട്ട് പരിശുദ്ധമായ ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ലൈവായി കാണാനുള്ള സംവിധാനങ്ങൾ അല്ലാഹു ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കിതാബ് എന്ന് പറയുമ്പോൾ അതൊരു എഴുത്തായി നിങ്ങൾ സങ്കല്പിക്കേണ്ടതില്ല. കിതാബായി പറയുമ്പോൾ അതവിടെ പോയി കിതാബ് വായിക്കുകയാണെന്നും നിങ്ങൾ സങ്കല്പിക്കേണ്ടതില്ല. അല്ലാഹു തആല ലൈവ് റെക്കോർഡ് ചെയ്ത വീഡിയോകൾ നാളെ നമ്മൾക്ക് കാണിച്ചു തന്നാൽ നമ്മൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? കിതാബാണെങ്കിൽ ഞാനങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയാ, വെറുതെ എഴുതി വെച്ചതാണെന്ന് നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. അള്ളാഹുവിന്റെ മലക്കുകൾ വെറുതെ എഴുതി വെച്ചതാണ്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, തെളിവെവിടെ? എങ്കിൽ അല്ലാഹു തആല നമ്മൾ പ്രവർത്തിക്കുന്ന ലൈവ് വീഡിയോകൾ കാണിച്ചു തന്നാൽ ആർക്കാണ് മുഅ്മിനീങ്ങളെ നിഷേധിക്കാൻ കഴിയുക? ആർക്കാണ് അതിനെ തള്ളിക്കളയാൻ കഴിയുക? വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പ്രവർത്തനങ്ങൾ നമ്മൾക്കിന്ന് ലൈവായി കാണാൻ പറ്റുമെങ്കിൽ, നമ്മുടെ ലഈഫായ ബലഹീനരായ മനുഷ്യന് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ, എത്രയോ 10-15 വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ കല്യാണത്തിന്റെ വീഡിയോകൾ ഇന്ന് നമ്മൾക്കിരുന്ന് കാണാൻ പറ്റുമെങ്കിൽ, ബലഹീനരായ നമ്മുടെ കയ്യിൽ അതിന്റെ റെക്കോർഡുകൾ ഉണ്ടെങ്കിൽ, എല്ലാറ്റിനും കഴിവുള്ള ലോകത്തിന്റെ മുഴുവനും നിയന്ത്രണങ്ങൾ ഏറ്റെടുത്ത അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യന്റെ ഫയലുകളും സൂക്ഷിച്ചുകൊണ്ട്, അത് സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകമായ മലക്കുകളെ ഏൽപ്പിച്ചുകൊണ്ട് ഓരോ ആളുകൾക്കും ലൈവ് വീഡിയോകൾ കാണാൻ കൊടുത്താൽ, ആരും അറിയാതെ സിനിമ കാണാൻ പോയത് അല്ലാഹു തആല വീഡിയോകൾ കാണിച്ചു തന്നാൽ, ആരും കാണാതെ കള്ളു കുടിച്ചത്, ഏതെങ്കിലും കുറ്റിക്കാട്ടിന്റെ മറവിൽ നിന്ന് കഞ്ചാവടിച്ചത്, സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് ബസ് സ്റ്റാൻഡിന്റെ മറവിൽ നിന്ന് യൂണിഫോം മാറ്റിയത് എല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ട് അല്ലാഹു തആല നാളെ നിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചാൽ ആർക്കാണ് മുഅ്മിനീങ്ങളെ നിഷേധിക്കാൻ കഴിയുക? ഇരുട്ടിന്റെ മറവിൽ ആരാരും കാണാതെ അവിഹിത ബന്ധങ്ങൾക്ക് വേണ്ടി നീ യാത്ര തിരിച്ചാൽ നീ വിചാരിക്കുന്നത് ആരും കാണൂല, ആരും അറിയൂല എന്നാണെങ്കിൽ അള്ളാഹുവിന്റെ ക്യാമറകൾ നിന്റെ മുമ്പിൽ സദാ സമയവുമുണ്ട്. ഏതൊക്കെ രംഗങ്ങളിൽ എവിടെയൊക്കെ അള്ളാഹു ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. ഇരുട്ടായാലും അള്ളാഹുവിന് പ്രശ്നമല്ല, ആളുകൾ ഇല്ലെങ്കിലും അള്ളാഹുവിന് പ്രശ്നമല്ല. എല്ലാം റെക്കോർഡ് ചെയ്ത് അള്ളാഹു നിനക്ക് കാണിച്ചു തരുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തോന്നിവാസങ്ങളും തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി പരിശുദ്ധ റമളാൻ കഴിയുമ്പോഴേക്കും ഉമ്മ പെറ്റ മക്കളെ പോലെ തെറ്റില്ലാത്ത ആളുകളായി മാറാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇതിനെല്ലാം പുറമെ അല്ലാഹു തആല ആകാശത്തിൽ നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അതിനു പുറമെ രണ്ട് മലക്കുകൾ വലതുഭാഗത്തും ഇടതുഭാഗത്തും നിന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിനും പുറമെ ചില ഹാഫിളീങ്ങളായ മലക്കുകൾ അല്ലാഹു നിയോഗിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ അല്ലാഹു തആല രാവിലെയും രാത്രിയിലും മലക്കുകളെ ഭൂമിയിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. രാത്രിയായാൽ അല്ലാഹു ഒരു കൂട്ടം മലക്കുകളെ ഭൂമിയിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. രാവിലെയായാലും ഒരു കൂട്ടം മലക്കുകളെ അല്ലാഹു ഭൂമിയിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. സുബ്ഹി നിസ്കാരത്തിന്റെ സമയമാകുമ്പോ ആകാശങ്ങളിൽ നിന്ന് ഒരു കൂട്ടം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതേപോലെ അസുർ നിസ്കാരത്തിന്റെ സമയമാകുമ്പോ ഒരു കൂട്ടം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി നിസ്കാരത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മലക്കുകൾ അസറാകുമ്പോഴേക്കും അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഉയർന്നു പോവുകയാണ്. അപ്പോഴേക്കും മറ്റൊരു വിഭാഗം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവര് സുബഹിയാകുമ്പോഴേക്കും ആകാശങ്ങളിലേക്ക് ഉയർന്നു പോവുകയാണ്. അപ്പോഴേക്കും സുബഹിക്ക് വേറൊരു വിഭാഗം മലക്കുകൾ, അവര് അസർ വരെ, അസർ കഴിയുമ്പോ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു, അടുത്ത മലക്കുകൾ അവര് സുബഹി വരെ, അങ്ങനെ ഖിയാമത്ത് നാൾ വരെ എല്ലാ ദിവസങ്ങളിലും ഊഴം വെച്ചുകൊണ്ട് ഒരു ദിവസം തന്നെ രണ്ട് വിഭാഗം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. എന്താ അവരുടെ പണി? എന്തിനാ അവര് വരുന്നത്? അവര് വരുന്നതും ക്യാമറകളുമായിട്ടാണ്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. A to Z ഓരോ നാട്ടിലുള്ള ഓരോ മനുഷ്യന്റെ സകല പ്രവർത്തനങ്ങളും അവർ റെക്കോർഡ് ചെയ്യും. എന്നിട്ടവര് ആകാശങ്ങളിലേക്ക് എത്തേണ്ട താമസം അള്ളാഹു അവരോട് ചോദിക്കും, ഫയസ്അലുഹും റബ്ബുഹും, അവരുടെ റബ്ബ് അവരോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, കുന്നുങ്കയിൽ നിന്ന് വരികയല്ലേ, അവിടെ ഇന്നാലിന്നൊരു മുഹമ്മദ്, അയാൾ എന്തു ചെയ്യുന്നു, അയാളുടെ അവസ്ഥ എന്താണ്? ഓരോ ആളുകളുടെ അമലുകൾ അള്ളാഹു ചോദിക്കും. കൈഫ തറക്തും ഇബാദി, കുന്നുംകൈക്കാരെ കുറിച്ചൊന്ന് പറയൂ, അവരുടെ വിശേഷങ്ങൾ പറയൂ, അവരുടെ പ്രവർത്തനങ്ങൾ കാണിച്ചു തരൂ എന്ന് മലക്കുകളോട് ദിവസവും അള്ളാഹു പറയുമെന്നാണ്. കൈഫ തറക്തും ഇബാദി, എൻ്റെ അടിമകൾ ഭൂമിയിൽ എന്ത് ചെയ്യുന്നു? അപ്പോൾ അവർ അള്ളാഹുവിനോട് പറയും, തറക്നാഹും വഹും യുസല്ലൂൻ, അള്ളാഹുവേ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് ആകാശത്തിലേക്ക് കയറിയത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോവാ, പള്ളിയിലേക്ക് തന്നെ ഇറങ്ങി വരിക. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയത്. കയറുമ്പോൾ എല്ലാവരും പള്ളിയിൽ നിസ്കാരത്തിലാണ്. വഹും യുസല്ലൂൻ, അവർ നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ പള്ളിക്ക് വരാത്ത ചില ആളുകൾ വീട്ടിൽ ഉറങ്ങുന്നവരുണ്ടാകും. അവരെക്കുറിച്ച് അവരുറങ്ങുകയാണ് എന്ന് തന്നെ പറയും. ഉറങ്ങുന്നവരെക്കുറിച്ച് ഉറങ്ങുന്നവർ എന്ന് തന്നെ പറയും. അള്ളാഹുവിനോട് പറയുന്നുണ്ട്, വഅതൈനാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ ഇറങ്ങി വന്നത് അസുറിന്റെ സമയത്താണ്, അസറിന്റെ സമയത്താണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. ആ സമയത്തും അവർ നിസ്കരിക്കുകയാണ്. അപ്പൊ നിസ്കരിക്കാതെ കളിച്ചിരിക്കുന്നവരെ കുറിച്ച് കളിക്കുകയാണെന്ന് പറയും. അസർ നിസ്കാരവും സുബഹി നിസ്കാരവും വളരെ പ്രധാനപ്പെട്ട രണ്ട് നിസ്കാരങ്ങളാണ്. അള്ളാഹു ആകാശത്തേക്ക് ഉടനെ തന്നെ അമലുകൾ ഉയർത്തുന്ന സമയമാണ്. ആ രണ്ട് നിസ്കാരങ്ങളിൽ നിർബന്ധമായും ജമാഅത്തിൽ പങ്കെടുക്കാൻ തന്നെ ശ്രമിക്കണം. എങ്കിലേ ഇവര് പറയുന്ന നിസ്കരിച്ചു കൊണ്ടിരിക്കെ പള്ളിയിൽ കയറി ഞങ്ങൾ ഇറങ്ങുമ്പോൾ നാട്ടുകാരെല്ലാം നിസ്കാരത്തിലാണ്, തിരിച്ചു വരുമ്പോൾ സുബഹിയായിട്ടുണ്ട്, അപ്പോഴവരെല്ലാം നിസ്കാരത്തിലാണ്. ഈ രീതിയിൽ ജമാഅത്തിന് ഒന്നാമത്തെ ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കാണ് ഇത്തരം വലിയൊരു ഓഫറുകൾ ലഭിക്കുക. അല്ലാത്തവരെ കുറിച്ച് വളരെ വ്യക്തമായി അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കും ഓരോ മലക്കുകളും. സത്യത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹുവിന് തന്നെ ഡയറക്റ്റ് നിരീക്ഷിച്ചാൽ മതി. അള്ളാഹുവിന് തന്നെ ഒരൊറ്റ നോട്ടത്തിൽ ലോകം മുഴുവനും കാണാൻ കഴിയും. പിന്നെന്തിനാ ഇതൊക്കെ? നമ്മെ ബോധവാന്മാരാക്കാൻ വേണ്ടി, ഭാവിയിൽ തെളിവുകൾ നിഷേധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹു വളരെ വ്യക്തമായി ഓരോ ആളുകളെ ഏൽപ്പിച്ച് നമ്മൾക്ക് മറുപടി പോലും നൽകാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്നാണ്.